എന്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കാനെത്തിയ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്ന് ഞാൻ ചെറുപ്പക്കാരെ മാത്രമേ സദസ്സിൽ അഭിസംബോധന ചെയ്യുന്നില്ല. കാരണം എന്തെന്നറിയോ? പാപമിന്ന് പ്രായവ്യത്യാസമില്ലാതെ മനുഷ്യന്റെ മേൽവിലാസത്തിലേക്ക് കടന്നു വരുമ്പോ 60 വയസ്സായ വയോവൃദ്ധം വരെ വ്യഭിചാര ആരോപണത്തെ കുറ്റത്തിൽ പിടിക്കപ്പെടുമ്പോ പാപമെന്നൊരു പ്രായവ്യത്യാസമില്ലാതെ മനുഷ്യനെ നിഴല് പോലെ പിന്തുടരുമ്പോ ബല്ലാമിന് ബാഊറയുടെ ചരിത്രം നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ ഗുണപാഠമായി നിൽക്കുമ്പോ മറുഭാഗത്ത് ഞാനിടെ ചരിത്രം പറയുകയാ. അതാരെന്നറിയുമോ? ആ മനുഷ്യനൊരു സുഹൃതവാനായിരുന്നില്ല. ലോകത്തിന്റെ മുഴുവനെ തിട്ടമായ അഭിപ്രായങ്ങൾ ഏറ്റുവാങ്ങിയ ലജ്നാൻ പർവ്വതത്തിന്റെ പ്രാന്തപ്രദേശത്തിലൂടെ ഒരു കൈയിൽ ഒട്ടകത്തിന്റെ കടിഞ്ഞാണും മറുകൈയിലെ ചാട്ടവാറും ചുണ്ടിൽ ചൂളം വിളിയുമായി തന്റെ ഇടത്തെ കയ്യിൽ മദ്യത്തിന്റെ ചഷകവും പിടിച്ചു വലത്തെ കയ്യിൽ സുന്ദരി പെണ്ണിന്റെ താളത്തിനൊത്ത് കുതുങ്ങുന്ന നിതംബത്തിന്റെ താഴ്ഭാഗത്ത് താരാട്ട് പാട്ടിനേക്കാൾ സുന്ദരമായ ലൈംഗികതയുടെ താളാത്മകൾക്ക് വാക്കുവെച്ചു കൊടുത്ത ചിരകളെ ലഹരി ഭരിക്കുന്ന രാത്രിയിൽ ഉക്കാള ചന്തയിൽ സുന്ദരികളായ പെൺകുട്ടികളുടെ കൈ പിടിച്ചുകൊണ്ട് തുടരത്തെ ചവിട്ടിയ ലാ യസ്ലഹു വലദു ഖത്താബ് ഹത്താ യസ്ലഹു ഹിമാറു ഖത്താബ്. ഖത്താബിന്റെ വീട്ടിൽ വളർത്തുന്ന കഴുതക്ക് മാനസാന്തരം വന്നാലും ഖത്താബിന്റെ മകൻ ഉമറിന് മാനസാന്തരം ഉണ്ടാവില്ലെന്ന് ലോക ചരിത്രത്തിൽ ഒരാളെ ചരിത്രം ഇത്രത്തോളം എഴുതി തട്ടിയിട്ടില്ല. വിവരമില്ലാത്ത, വികാരമുള്ള, വിവേചനമില്ലാത്ത നാൽക്കാലിയായ കഴുതക്ക് മാനസിക പരിവർത്തനമുണ്ടായാലും ലാ യസ്ലഹു വലദു ഖത്താബ് ഹത്താ യസ്ലഹു ഹിമാറു ഖത്താബ്. ഖത്താബിന്റെ വീട്ടിലെ തൊഴുത്തിൽ വളർത്തുന്ന നാലുകാലുള്ള വികാരമുള്ള വിവേചനമില്ലാത്ത പഞ്ചേന്ദ്രിയ പരിജ്ഞാനമില്ലാത്ത ബുദ്ധിയില്ലാത്ത കഴുതയുടെ മനസ്സിന് സാന്ദ്രമുണ്ടായാലും ആ ഖത്താബിന്റെ വീട്ടിൽ കിടന്നിറങ്ങുന്ന ഖത്താബിന്റെ മകന്റെ മനസ്സിന് മാനസാന്തരമില്ലെന്ന് മക്കക്കാര് മുഴുവനും 1000 വട്ടം ആവർത്തിച്ചു പറഞ്ഞ ആ നാടിന്റെ പേടി സ്വപ്നമായിരുന്ന മക്കയിലെ ഉമ്മമാര് കുട്ടികളെ തൊട്ടിലിട്ടിട്ട് താരാട്ട് പാടുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങളെങ്ങാനും പൊട്ടിക്കരഞ്ഞാൽ ദാ ഉമർ വരുന്നു എന്ന് പറഞ്ഞാൽ തൊട്ടിൽ കിടന്ന് കരയുന്ന മക്കൾ പോലും പേടിച്ച് നാമം കേട്ട് മൂന്നക്ഷരമുള്ള പേര് കേട്ടിട്ട് പേടിച്ച് രണ്ട് മിണ്ടാതെ കിടന്നിരുന്ന മക്കാ രാജ്യത്തിന്റെ മക്കാ നഗരത്തിന്റെ പേടി സ്വപ്നമായിരുന്ന ആരോ വന്നിട്ട് ഉമറേ, അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാന്റെ റസൂലിന്റെ ോടുള്ള അടങ്ങാത്ത പകാരന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച ഹബീബായ നബി തങ്ങളെ കൊല്ലാൻ വാളുമെടുത്ത് നടന്ന ലോകത്തിന്റെ വീരശൂര പരാക്രമി, ആ മനുഷ്യന്റെ ഹൃദയത്തിന് മാനസാന്തരമുണ്ടായി കഴിഞ്ഞപ്പോ ആ കാട്ടാള ഹൃദയത്തിലേക്ക് ഖുർആനിന്റെ നാദവീതികൾ അടിച്ചിറങ്ങിയപ്പോ ഹബീബായ നബി തങ്ങളെ വെട്ടിക്കൊല്ലാൻ ഉരുപ്പിടിച്ച വാളുമായി മക്കയുടെ മണൽപ്പരപ്പുകളെ പൊടി പറപ്പിച്ചുകൊണ്ട് കുതിരയെ പായിച്ച ഉമർ, അതേ ഉമറല്ലേ ഒരു സുബഹി നമസ്കാരത്തേശം മദീനത്തെ പള്ളിയിലിരിക്കവേ അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഹാബാ, ഇന്നലെ രാത്രിയിൽ ഞാൻ കിടന്നിറങ്ങവേ ഒരു സ്വപ്നം കണ്ടപ്പോ ആ സ്വപ്നത്തിൽ ഞാൻ സ്വർഗത്തിലൂടെ നടന്നു പോയപ്പോ ആ സ്വർഗത്തിൽ ഞാനൊരു മണിമാളിക കണ്ടു. ആ മാളിക കണ്ടതിന്റെ ആഗ്രഹത്തോടെ മണിമാളികയിലേക്ക് വലത്തെ കാലെടുത്ത് വെക്കാൻ പോയപ്പോ ഒരശരീരി കേട്ടു, മുഹമ്മദേ, അതങ്ങേക്കുള്ള മാളികയല്ല, പിന്നെ ഇതാർക്കുള്ളതാ? ഇതങ്ങയുടെ അരിയായി ഉമറിന് വേണ്ടി അള്ളാഹു വെച്ചിരിക്കുന്ന മണിമാളികയാണെന്ന് ഉമർ എന്ന പേര് കേട്ടപ്പോ എടുത്തു വെച്ച കാല് ഞാൻ പേടിയോടെ പിൻവലിച്ചു. സഹാബാ, അത് ഉമറിനുള്ള കൊട്ടാരമാ. ഉമറിന്റെ കൊട്ടാരത്തിലേക്ക് മുഹമ്മദ് കാലെടുത്ത് വെച്ച് കയറിപ്പോയാൽ പിന്നെ ഉമറിന്റെ മനസ്സിലെങ്ങാനും എന്നോടൊരു അതൃപ്തി ഉണ്ടാകുമോ എന്ന് പേടിച്ചു പോയി സഹാബാ. ഇത് പറയേണ്ട താമസ സദസ്സിന്റെ മറുഭാഗത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടൊരു തേങ്ങൽ വരികയാ. ആരെന്നറിയോ ചെറുപ്പക്കാരാ? കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങി. കഴുതയുടെ മനസ്സിനിളക്കമുണ്ടായാലും ഈ മനുഷ്യന്റെ മനസ്സിനിളക്കമുണ്ടാകില്ലെന്ന് മക്കയിലെ ജനങ്ങൾ പറഞ്ഞ ഉമറാൻ എഴുന്നേറ്റ് നിന്ന് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ? അഗീറത്തുൻ അലൈക യാ റസൂലല്ലാഹ്, ഉമറിനങ്ങേക്ക് അങ്ങയോട് ഹൃദയത്തിൽ പകയോ നബിയേ? അങ്ങ് വന്നില്ലായിരുന്നെങ്കിൽ ഉമർ മുസ്ലിമാവില്ലല്ലോ, അങ്ങ് വന്നില്ലെങ്കിൽ ഉമറിന് സ്വർഗം കിട്ടുമോ നബിയേ? നരകത്തിന്റെ കവാടത്തിൽ പിടിച്ചു നടന്ന ഉമറിന് സ്വർഗ കവാടം തുറന്നു തന്ന അങ്ങല്ലയോ നബിയേ? അങ്ങന്റെ പേര് കേട്ടിട്ട് ഭയന്ന നബിയേ, അഗാറുന അലൈക യാ റസൂലല്ലാഹ്, അങ്ങയോട് എനിക്ക് വിദ്വേഷമോ നബിയേ എന്ന് പറഞ്ഞ് ആരുടെ കരുത്തെടുക്കാനാണ് ഊരിപ്പിടിച്ച വാളുമായി പോയത്? ആ മനുഷ്യ നേതാവിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തടം തല്ലി യാത്രയെ കണ്ണുനീര് കൊണ്ട് കഥ പറഞ്ഞു പോയാ ആ സമയത്തല്ലേ നബി തങ്ങളെ ചിരിച്ചിട്ട് പറഞ്ഞത്, ഉമറേ, ആർക്കാണ് നിന്നെ പേടിയില്ലാത്തത്? മാലകീക ശൈത്താനു സാലിക്കൽ ഫജ്ജൻ ഖത്തു ഇല്ലാ സലക ഫജ്ജൻ ഗൈറ ഫജ്ജിക യാ ഉമർ. സഹാബത്ത് അത്ഭുതത്തോടെ നിൽക്കവേ അള്ളാന്റെ റസൂലിന് സന്ദേശത്തോടെ പറഞ്ഞുവല്ലോ, ഉമറേ, എന്നെ പേടിക്കാതെ ഭൂമി ലോകത്താരാ ഉള്ളത് ഉമറേ? മാലകീക ശൈത്താനു സാലിക്കൻ ഫജ്ജൻ ഖത്തു ഇല്ലാ സലക ഫജ്ജൻ ഗൈറ ഫജ്ജിക യാ ഉമർ. ഉമറേ, നീ ഒരു വഴിയിലൂടെ നടന്നു വരുമ്പോ മറുഭാഗത്തുകൂടി പിശാചാണ് നടന്നു വരുന്നതെങ്കിലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും പിഴപ്പിക്കുന്ന പിശാച് നിന്റെ നിഴല് കണ്ടാ ഇബ്ലീസ് പോലും പേടിച്ചിട്ട് ഓടും ഉമറേ എന്നല്ലാണ്ട് റസൂല് പറഞ്ഞു കൊടുത്ത ലോകം മുഴുവനും പേടിച്ചു വിറച്ചു പോയ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരായി മാനസാന്തരം എവിടെ നിന്നാ? നരകത്തിന്റെ അവകാശി എന്നെല്ലാവരും എഴുതി തള്ളിയെടുത്ത് നിന്ന് വിശുദ്ധമായ ഖുർആന്റെ ഒരായത്തിറങ്ങിയപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായത് 12 മണിക്കൂർ നിൽക്കാത്ത വയല് കേട്ടിട്ടല്ല, പാതിരാത്ത് മുഴുവനെ കരഞ്ഞിട്ടല്ല ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിന് മാനസാന്തരമുണ്ടായത്. ദീർഘനേരം അദ്ദേഹത്തിനോട് ആരെങ്കിലും മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ടല്ല. പിന്നെ എപ്പോഴാണെന്നറിയോ? ലോകചരിത്രത്തിന്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കുന്ന പ്രപഞ്ചത്തിന്റെ ആമുഖ പുസ്തകമായ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തൊന്ന് കേട്ടപ്പോ ഏത് സമയത്താണ് ഊരിപ്പിടിച്ച വാളുമായി കൊല്ലാനുള്ള പകയിൽ നിറഞ്ഞ ഹൃദയത്തോടെ നടന്നു പോകുമ്പോ ആ ഹൃദയത്തിലേക്കൊരായത്ത് കേട്ടപ്പോ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ الرحمن على العرش استوى له ما في السماوات وما في الأرض وما بينهما وما تحت الثرى وإن تجهر بالقول فإنه يعلم السر وأخفى. طه طه طه. ലോകപ്രശസ്തമായ രണ്ടക്ഷരങ്ങളുടെ പ്രകമ്പനമുണ്ടായി. എന്താണ് അതിന്റെ അർത്ഥം ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്നറിയോ? നാളെ സ്വർഗത്തിലെ ഹൂറിലീങ്ങളായ പെണ്ണുങ്ങൾ, നാളെ സ്വർഗത്തിലെ ഹൂറി പെണ്ണുങ്ങളെ സ്വർഗത്തിൽ വെച്ച് നൃത്തം ചവിട്ടുമത്രേ. ആ സമയത്ത് നൃത്തത്തിന്റെ അകമ്പടിയായിട്ട് അവര് പാടുന്ന പാട്ട് ത്വാഹ യാസീൻ എന്ന പാട്ട് പാടിയിട്ടാണ് ഹൂറിലീങ്ങളെ നൃത്തം ചെയ്യുന്നത് സ്വർഗത്തിലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗഹൂറാനികൾ നൃത്തം ചെയ്യുന്ന പാട്ടിന്റെ അകമ്പടിയുള്ള രണ്ടക്ഷരം കേട്ടപ്പോ കാട്ടാളന്റെ ഹൃദയത്തിലേക്ക് ഈ ആയത്തങ്ങൾ ഇറങ്ങിയപ്പോ അവസാനം അതിന്റെ അർത്ഥഗാംഭീര്യത്തിൽ ലയിച്ചിരിക്കവേ, ഉമറേ ഉമറേ, ഞാനാണെന്നറിയുമോ എന്ന് പറയാണ്, ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള് വമാ ബൈനഹുമാ വമാ തഹത ആകാശഭൂമികൾ എന്റേതാണ് ഉമറേ, ആകാശഭൂമികൾ എന്റേതാണ്. വമാ ബൈനഹുമാ, ആകാശഭൂമികളുടെ ഇടയിലുള്ളതെല്ലാം, ആകാശത്തിനും ഭൂമിയുടെയും ഇടയിലുള്ള സർവ്വ നക്ഷത്രങ്ങളാകട്ടെ. നക്ഷത്രം ആകാശത്തിലല്ലല്ലോ, നക്ഷത്രം ആകാശത്തിന്റെ താഴെയാണ്, ആകാശത്തിന്റെ താഴെയാണ് നക്ഷത്രമുള്ളത്. വലഖദ് സയ്യന്ന സമാ ദുനിയാ ബിമസാബിഹാ. ഈ ശാസ്ത്ര സത്യം പറയാനാണ് ഖുർആൻ. ഒന്നാം ആകാശത്തിന് ഞാൻ നക്ഷത്രങ്ങളെ വിളക്കാക്കി വെച്ചിരിക്കുകയാ. ആകാശത്തിന്റെ വിളക്കാണ് നക്ഷത്രം. അപ്പൊ ആകാശത്തിന്റെ താഴെയാണ് നക്ഷത്രങ്ങളുള്ളത്. വമാ ബൈനഹുമാ, ആകാശഭൂമികളുടെ ഇടയിലുള്ള സർവ്വതിനെയും, അത് മേഘജാലകങ്ങളാകട്ടെ, നക്ഷത്രങ്ങളും താരാപഥങ്ങളും ഉൽക്കകളും ഗാലക്സികളും, അടിയിലുള്ളതും മുകളിലുള്ളതും എന്റേതാണ് ഉമറേ. എത്ര സാവധാനത്തിന് നീ പറഞ്ഞാലും എത്ര രഹസ്യമായി ചെയ്താലും ഫഇന്നഹു യഅലമു സിർറ വഅഖഫാ, നിന്റെ രഹസ്യവും പരസ്യവും അറിയുന്ന ഒരേ ഒരാൾ ഞാനാണ് ഉമറേ. അല്ലാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ മാനം കേട്ടപ്പോ ഉമർ ശരീരം രക്തവേർപ്പിൽ മുങ്ങിക്കുളിച്ചു. നേരെ ചോദിച്ചു സഹോദരി ഫാത്തിമയോട്, ഫാത്തിമ, അള്ളാന്റെ റസൂൽ എവിടെയുണ്ട്? ദാറുന്നദ്വയിലുണ്ട് ഉമറേ. ഓടിച്ചെന്ന് ദാറുന്നദ്വയിൽ പോയി വാതിൽ മുട്ടുമ്പോ ഹബീബായ മുത്തിന്റെ ശരീരത്തിലേക്ക് റിസാലത്തിന്റെ കരങ്ങൾ പിടിച്ചിട്ട് അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഹബീബായ നബി തങ്ങളുടെ കൈ പിടിച്ചിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് ഉമർ ചെയ്തതെന്തെന്നറിയോ? ആദ്യമായിട്ട് ഉമർ റളിയല്ലാഹു തആല നിസ്കരിക്കുകയല്ല, ദാറുന്നദ്വയുടെ നാല് ചുവരിന്റെ ഉള്ളിൽ രഹസ്യമായിട്ട് അല്ലാഹു പറയുന്ന നബിയോട്, നബിയേ, എന്താ ഉമറേ അങ്ങ് പറയുന്നത് സത്യമല്ല നബിയേ? അതേ ഉമറേ, ഇത് അല്ലാഹുവിന്റെ വാക്കാണ് നബിയേ. അതേ ഉമറേ, അങ്ങ് പറയുന്നത് സത്യമല്ല നബിയേ. അതേ ഉമറേ, പിന്നെ സത്യം ഒളിച്ചിരുന്ന് പറയാനുള്ളതല്ല, സത്യം പരസ്യമായി പറയാനുള്ളതാണ് നബിയേ. ഇറങ്ങി വാ എന്ന് പറഞ്ഞ് അതേവരെ പരസ്യമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലാതെ ദാറുന്നദ്വയുടെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയിരുന്നിട്ട് ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുത്ത ഹബീബായ നബി തങ്ങളുടെ കൈപിടിച്ചിട്ട് അങ്ങ് വാ നബിയേ, കഅബാലയത്തിന്റെ മത്താഫിൽ ചെന്നിട്ട് വിളിച്ചു പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉമറേ, ഞാനല്ലേ പറയുന്നത്. ആദ്യമായിട്ട് ഇസ്ലാമിന്റെ ചരിത്ര പ്രസിദ്ധമായ ഘോഷയാത്ര നടത്തി സഹാബത്തിന് രണ്ട് ലൈനായിട്ട് നിർത്തി. ഒന്നിന്റെ മുൻഭാഗത്ത് നിന്നത് ഇസ്ലാമിന്റെ ചീറ്റ പോലെ ഉമർ ഇബ്നുൽ രണ്ടാമത്തെ ഭാഗത്ത് നിന്നടാരെന്നറിയോ? ഇസ്ലാമിന്റെ ഗർജിക്കുന്ന സിംഹം അസദുല്ലാഹി ഹംസത്തുൽ കറാർ. ഒരു നേതൃത്വത്തിന് ആദ്യമായിട്ട് വീക്ഷയാത്ര നടന്നത് അത് പഞ്ചായത്ത് തെരഞ്ഞെടുത്ത് വിജയിച്ചപ്പോ വിജയാഹ്ലാദം നടത്തിയതല്ല, അത് പച്ചക്കടലിലോ ചുവന്ന കടലിലോ രണ്ടുമല്ലാത്തടത്തോ നടന്നതിനേക്കാൾ ആദ്യമായിട്ട് രണ്ട് ലൈനായിട്ട് ഒന്നിന്റെ മുൻഭാഗത്ത് ഹംസത്തുൽ കറാറിന്റെ കയ്യിൽ മിന്നിത്തിളങ്ങുന്ന വാള് കൊടുത്തു, രണ്ടാമത്തെ ലൈനിന്റെ ഭാഗത്ത് ഉമർ നിന്നിട്ട് അതിന്റെ രണ്ടിന്റെയും നടുവിലേക്ക് അല്ലാഹുവിന്റെ റസൂലിനെ നിർത്തി. കഅബാലയത്തിന്റെ മുമ്പിലേക്ക് ഇസ്ലാമിന്റെ മാർച്ച് വന്നപ്പോ അബൂജഹലും ഉത്ബത്തും ശൈബത്തുമുള്ളവര് പേടിച്ച് രണ്ട് മാറി നിൽക്കുകയാ. തൊടാൻ ധൈര്യമില്ല. കാരണമെന്താ? ഒരു ഭാഗത്ത് നിൽക്കുന്നത് ഉമറാ, മറുഭാഗത്ത് ഹംസയാ. തൊട്ടാൽ വിവരമറിയാമെന്നറിഞ്ഞ് പഞ്ചപുച്ഛമടക്കിയിട്ട് വിനീത വിധേയരെ പോലെ മാറി നിൽക്കുമ്പോ കഅബാലയത്തിന്റെ മത്താഫിലേക്ക് ഹബീബായ മുത്തിന്റെ ഇടത്തും വലത്തും നിന്നിട്ട് ഉറക്കെ പറയു, നബിയേ, അല്ലാഹുവിന്റെ റസൂൽ സ്വാതന്ത്ര്യത്തോടെ ആദ്യമായിട്ട് ഉറക്കെ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ അശ്രുബിന്ദുക്കളെ കെട്ടിക്കിടക്കവേ അബൂജഹലിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് ഉമർ ചോദിച്ചു, ആരുണ്ടടാ അല്ലാഹുവിന്റെ റസൂലിനെ തൊടാ? ഉമറിന്റെ ശരീരത്തോടെ ഏറ്റുമുട്ടാൻ കഴിയുന്ന ഉമ്മാനെ മുലപ്പാല് കുടിച്ചവര് കടന്നു വരട്ടെ. അബൂജഹലിനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. 10 മിനിറ്റ് കൊണ്ട് മുഹമ്മദിന്റെ തല ഞാൻ കൊയ്തെടുക്കുമെന്ന് പറഞ്ഞ് മിന്നിത്തിളങ്ങുന്ന വാൾത്തലപ്പുകളെ അന്തരീക്ഷത്തിലെ കഥാപാത്രമാക്കി ചുരട്ടിയെറിഞ്ഞിട്ട് ഓടി തുടങ്ങവൻ എന്ത് ചെയ്യുന്ന കുതിരപ്പുറത്ത് പാഞ്ഞുപോയ കാട്ടാളൻ 10 മിനിറ്റ് കൊണ്ടുവന്ന് ഞാൻ ഈ ഖുർആന്റെ അഹിലുകാരനാണെന്ന് പറഞ്ഞ മാനസിക പരിവർത്തനം എവിടെയെന്ന് തിരിച്ചറിയാൻ കഴിയാതെ മക്കാ ഖുറൈശികളെ നോക്കി നിൽക്കവേ ആ പരിവർത്തനം എവിടെ നിന്നാ? ആ പരിവർത്തനത്തിന്റെ തുടക്കം, ആ പരിവർത്തനത്തിന്റെ തുടക്കം മാ നസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ.
ഇതാണ് ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല.